തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്തതിന് ശേഷം നടത്തിയ ഒരു യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന പത്രലേഖകരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണ് കർദിനാൾ ജോർജ് ബെർഗോളിയോ? അദ്ദേഹത്തിൻ്റെ പഴയ പേരാണ് ജോർജ് ബെർഗോളിയോ. അതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ കൊടുത്ത മറുപടി എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാപിയാണ്. ദൈവം കരുണാപൂർവം തൃക്കൺ പാർത്ത ഒരു പാപി. ഒന്ന് ആലോചിച്ച് നോക്കുക, സമുന്നതമായൊരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. താൻ ആരാണ് എന്ന ചോദ്യത്തിന് മറ്റെത്രയോ ഉത്തരങ്ങൾ അദ്ദേഹത്തിന് പറയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വളരെ സത്യസന്ധമായി പറഞ്ഞു, ദൈവം പ്രത്യേകം കടാക്ഷിച്ച തിരഞ്ഞെടുത്ത ഒരു പാപിയാണ് ഞാൻ. നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു മാരകമായ രോഗത്തെ ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ഇങ്ങനെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹം പറഞ്ഞു, പാപബോധം നഷ്ടപ്പെട്ട ഒരു തലമുറ. നമുക്കും ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാം. നമ്മുടെയും ജീവിതത്തിൽ കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, പോരായ്മകളുണ്ട്. തീർച്ചയായും വിശുദ്ധി എന്നത് ഒരുവൻ എത്തിയ ഇടമല്ല, എത്തിച്ചേരേണ്ട ഇടമാണ്. അതുകൊണ്ടാണ് ആരോ എഴുതി വെച്ചു, കയറും തോറും ഉയരങ്ങൾ തന്ന് യേശു പിന്നെയും എന്നെ ചാലഞ്ച് ചെയ്യുകയാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ട് എന്ന് നമുക്ക് അഡ്മിറ്റ് ചെയ്യാം. ഈ കുറവുകളോടെ നമ്മെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ വലിയ കരുണയിൽ നമ്മുടെ എല്ലാ കുറവുകളെയും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
നുറുങ്ങുവെട്ടം.